ഹലോ, ഇന്ന് നമ്മൾ പാലക്കാട് പോവുകയാണ്. പാലക്കാട് നമ്മളെ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത വെള്ളച്ചാട്ടമായ നയാഗ്ര വാട്ടർഫോൾസിൻ്റെ ഫെസ്റ്റാണ് കേട്ടോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല വെയിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ക്ഷീണത്തിലായിരുന്നു കേട്ടോ. ശക്തിയും മുത്തുമണിയൊക്കെ നമ്മളെ കാറിന് പുറകിലിരുന്ന് ഉറങ്ങുമായിരുന്നേ. നമ്മളവിടെ എത്തിയപ്പോഴേക്കും പിന്നെ അവരെ എണീറ്റ് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റിന് നമ്മൾ പോയി ടിക്കറ്റ് എടുക്കുകയാണ്. ഒരു ടിക്കറ്റിന് 125 രൂപയാണ് കേട്ടോ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ് കേട്ടോ. എൻട്രൻസ് ഒക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അവർ രണ്ടുപേരും ഓടിപ്പോവാണേ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ കുറേ ജീവികളുടെ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല, അത്ര സൂപ്പറായിട്ടാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് കേട്ടോ ഈ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ആലത്തൂരുള്ള ഫെസ്റ്റ് കാണാൻ വേണ്ടി പോയപ്പം അവിടെയൊക്കെ ഒരു തട്ടിക്കൂട്ട് സാധനങ്ങളായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇത് സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് പോയാൽ നമ്മളെ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. രണ്ട് തരത്തിലുള്ള വെള്ളച്ചാട്ടങ്ങളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു വെള്ളച്ചാട്ടത്തിൽ നമുക്ക് ഇറങ്ങിയിട്ട് കളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. രണ്ടാമത്തെ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, പക്ഷെ കാണാം കേട്ടോ. അപ്പം നമ്മളിത് ഫസ്റ്റ് തന്നെ ഡോഗ് ഷോ കാണാണ് കേട്ടോ. ഇതൊരു റോബോട്ടിക് ഡോഗ് ഷോ ആണേ. വലിയവർക്ക് അത് എത്രത്തോളം ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ കുഞ്ഞുങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. എന്തായാലും നമ്മൾ കുറേ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഡോഗ് ഷോ കണ്ടപ്പോൾ പിന്നെ അവർക്ക് ഇങ്ങോട്ട് വരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ വെള്ളത്തിൽ കളിക്കേണ്ട കാര്യങ്ങളൊക്കെ അവർ മറന്നു എന്ന് തോന്നുന്നു കേട്ടോ. കുറേ നേരം നമ്മൾ അത് നോക്കി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മളിതാ പിന്നെ നമ്മളെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, പക്ഷെ നമുക്കിതാ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. എൻ്റെ പൊന്നെ അങ്ങോട്ട് പോകാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വെള്ളത്തുള്ളികളൊക്കെ നമ്മളെ ദേഹത്തേക്ക് ഇങ്ങനെ തെറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് ആളുകൾ നമ്മളടുത്ത് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞുങ്ങൾ അങ്ങോട്ട് അധികം കൊണ്ടുവരണ്ട, കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നാളത്തേക്ക് ജലദോഷവും പനിയൊക്കെ പിടിക്കുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് അവിടെ നിൽക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അത്ര തണുപ്പായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് അവിടെ ഒരു ഷിപ്പിൻ്റെ ഒരു മോഡൽ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെയൊക്കെ കയറി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മളെ മെയിൻ ആയിട്ടുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നല്ല രസമായിരുന്നേ, നല്ല ഫോഴ്സിലാണ് കേട്ടോ വെള്ളം വരുന്നുണ്ടായിരുന്നത്. അവിടെ പോയപ്പോൾ പിന്നെ പറയണ്ട, രണ്ടുപേരും ഒരേ കളിയായിരുന്നു കേട്ടോ. നമ്മൾ വെക്കേഷൻ കഴിയാൻ വേണ്ടി കാത്തിരുന്നതായിരുന്നു. എന്നിട്ട് പോലും അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഫാമിലി ആയിട്ടാണ് എല്ലാവരും വരുന്നത്. കുഞ്ഞുങ്ങളാണ് കേട്ടോ ഈ വെള്ളത്തിൽ കൂടുതൽ കളിക്കുന്നുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ ശക്തി അതിൽ നിന്ന് വൈക്കലിച്ച് വീഴുമെന്ന് പേടിയായിട്ട് ഞാൻ അവൻ്റെ പുറകെ തന്നെ പോയി നിൽക്കുകയായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് വരുന്നതെങ്കിൽ നമ്മൾ പാടുപെടുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. കാരണം അവർ വെള്ളം കണ്ടാൽ അവരെ സ്വഭാവം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതിൽ നിങ്ങോട്ട് വരിക ഉണ്ടായിരുന്നില്ല, അതിൽ നിന്ന് ഒരേ കളിയായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തണുത്തിട്ട് നമുക്ക് അവിടെ നിൽക്കാനേ പറ്റാണ്ടായിട്ടോ. എനിക്കാണെങ്കിൽ വെള്ളത്തിൽ കളിച്ചാൽ മതി എന്നുള്ളൊരു തോന്നലും വന്നു കേട്ടോ. പക്ഷെ അവർ വിളിച്ചിട്ട് വരാത്തതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ നിന്ന് കുറച്ച് മാറി നിന്നു. അവർ രണ്ടുപേരും വെള്ളത്തിൽ ഒരേ കളിയായിരുന്നേ. നല്ല രസമാണ് കേട്ടോ കാണാൻ. നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ സൂപ്പറാണ്. മാത്രമല്ല വെള്ളത്തിൽ കളിച്ച് നമ്മളെ ഡ്രസ്സൊക്കെ നനഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള റൂമും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാണ് കേട്ടോ. അതുകൊണ്ട് അതൊന്നും ആലോചിച്ച് ആരും പേടിക്കേണ്ട കാര്യമില്ലേ. അങ്ങനെ വെള്ളത്തിൽ കളിച്ച് വെള്ളത്തിൽ കളിച്ച് സമയം പോണത് അറിയണേ ഉണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞ് നമ്മളിതാ ഡ്രസ്സൊക്കെ മാറിയിട്ട് അവിടെ കുറച്ച് ശില്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചെടികളൊക്കെ ഉപയോഗിച്ചുള്ള ശില്പങ്ങളൊക്കെ ആയിരുന്നു. അവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ദാ നമ്മളെ കടേൻ്റെ സെക്ഷനിലേക്കാണ് പോണത്. എൻ്റെ പൊന്നെ, ലോകത്തില്ലാത്ത വിലയായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ടുവച്ച് പോയുള്ള കാര്യം പറയണ്ടല്ലോ, അവർക്ക് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് ഓരോ സാധനങ്ങൾ എടുക്കുകയായിരുന്നേ. അപ്പോൾ രണ്ടുപേരടുത്തും പറഞ്ഞു നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും ഒരു സാധനം നിങ്ങൾ വാങ്ങിച്ചു വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കളിപ്പാട്ടങ്ങൾ കുറച്ചൊക്കെ വാങ്ങിച്ചു, ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഐസ്ക്രീം ഒക്കെ കഴിച്ച് നമ്മൾ പിന്നെയും മുന്നോട്ട് പോണ സമയത്ത് അവിടെ പിന്നെയും കുറേ കടകളുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നാണെങ്കിൽ കുറേ ബബിൾസ് ഒക്കെ വിട്ട് നമ്മളെ കുഞ്ഞുങ്ങളെ അവർ മാടി മാടി വിളിക്കുന്നുണ്ടായിരുന്നേ. ഇവരാണെങ്കിൽ അത് കാണേണ്ട താമസം ഓടിപ്പോയി അതൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളത് ഈ കാർണിവലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നെ, അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോഴാണ് നമ്മൾ ഈ ഒരു ഗോസ്റ്റ് ഹൗസ് കണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറുകയാണ്. അപ്പോൾ അവിടെയുള്ള വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം.
ഞാൻ ഇറങ്ങാണ്, എനിക്ക് പേടിയാണ്. അങ്ങോട്ട് പോവാ. അനക്ക് മാമ വരട്ടെ, ഞാൻ വരത്തില്ല.
പേടി. എനിക്ക് പേടിയാണ്.
അമ്മ, എനിക്ക് പേടിയാണ്.
ആ ചെക്കനാണ് നിലവിളിക്കുന്നത്.
എൻ്റെ പൊന്നെ, ഇനി ജീവിതത്തിൽ അതിൽ കയറില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരു വിധത്തിൽ അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തിന്റെ കേടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോഴേക്കൊക്കെ സമയം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് അവിടുന്ന് ഇറങ്ങിയേ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയ സമയത്ത് റോഡിന്റെ സൈഡിലായിട്ട് കുറച്ച് താറാവ് കുഞ്ഞുങ്ങളെ വിൽക്കാൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അത് കണ്ടപ്പം കുറച്ചെണ്ണം വാങ്ങണം എന്നൊക്കെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത്രയൊക്കെയുള്ളൂ കേട്ടോ നമ്മളെ വിശേഷങ്ങള്.
ദിലീന്റെ അടുത്ത് പറഞ്ഞപ്പോൾ ദിലി സമ്മതിച്ചില്ല കേട്ടോ.
ചെറിയ ചെറിയ സന്തോഷങ്ങളാണ്, എന്നാലും നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ
എന്തായാലും നമ്മൾ ഇനിയും നമ്മളിതുപോലുള്ള നമ്മളെ
അതൊക്കെ കണ്ടായിരുന്നു കേട്ടോ.
ചെയ്യാൻ തോന്നി കേട്ടോ.
കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴേ നമുക്ക് ഇനിയും വീഡിയോസ് ഇടാൻ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.